നമസ്തേ. തെറ്റായ പ്രചരണത്തിലൂടെ ഇരവാദം മുഴക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ തട്ടിപ്പ് സമൂഹം തിരിച്ചറിയണമെന്ന വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി വി.ആർ. രാജശേഖരൻ. ഈ കഴിഞ്ഞ ദിവസം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനർഹമായി ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് നേടുന്നു എന്നും സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത് എന്നും പ്രതികരിച്ച വെള്ളാപ്പള്ളി നടേശനെതിരെ ജമാഅത്ത് ഇസ്ലാമി രംഗത്തെത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിനെതിരെ പ്രസ്താവനയുമായി വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി രംഗത്തെത്തിയത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനർഹമായി ആനുകൂല്യങ്ങൾ നേടുന്നതിന്റെ എല്ലാ തെളിവുകളും തങ്ങളുടെ പക്ഷത്ത് ഉണ്ട് എന്നും അതിന്റെ പട്ടിക നിരത്താൻ തങ്ങൾ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ പ്രിന്റ് മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ഒരു വാർത്ത വൈറലായി പ്രചരിച്ചു വരുന്നു. എന്തെന്നാൽ ഹിന്ദു സമൂഹത്തിന് അനുകൂലമായ ഒരു പ്രസ്താവന ഏറെ ആരാധ്യനായ SNDP യോഗം ജനറൽ സെക്രട്ടറിയും SN ട്രസ്റ്റിൻ്റെ ചെയർമാനുമായുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ മുസ്ലിം സമൂഹം അനർഹമായ സംവരണാനുകൂല്യങ്ങളടക്കം ഭരണക്കാരെ സമ്മർദ്ദത്തിലാക്കി അനർഹമായി പലതും നേടുന്നു എന്ന് പറയുന്ന സമയത്ത് അതിന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയും നാവടപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടും ജമാഅത്തെ ഇസ്ലാമിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലും പ്രിന്റ് മീഡിയയിലും ഒക്കെ വാർത്ത ചമച്ചിരിക്കുന്നത്. തെറ്റായ ഒരു പ്രചരണത്തിലൂടെ ഇരവാദം മുഴക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തട്ടിപ്പ് സമൂഹം തിരിച്ചറിയണം. അനർഹമായി വാങ്ങുന്നതിൻ്റെ പട്ടിക നിരത്താൻ വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറാണ്. ഒരു മതത്തിനും ഭാരത ഭരണഘടനയെ അനുശാസിക്കുന്നത് ഒരു മതത്തിനും സംവരണ ആനുകൂല്യം അനുവദിക്കുന്നില്ല. ജാതികൾക്കാണ്, അതും ഹൈന്ദവ ധർമ്മത്തിലെ അവാന്തര വിഭാഗങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന, അവഗണന അനുഭവിക്കുന്ന ജാതി സമൂഹങ്ങൾക്ക് ഭാരതത്തിൻ്റെ ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി മാത്രമാണ് സംവരണ തത്വം ഭരണഘടനയിൽ അനുശാസിക്കുന്നത്. എന്നാൽ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ കാലത്തുമൊക്കെ കോൺഗ്രസ്സുകാരെ ഇത്തരത്തിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ മുസ്ലിമങ്ങൾക്ക് അനർഹമായ പലതും വെച്ച് നീട്ടിക്കൊടുത്തു. അതിന് പിന്തുടർന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കൊടുത്തു അന്യായമായ സ്കോളർഷിപ്പുകൾ. ഇവിടെ പട്ടികജാതിക്കാരന് കൊടുക്കുന്ന ലംസം ഗ്രാന്റ് പോലും വർഷങ്ങൾക്ക് മുമ്പേ നിശ്ചയിച്ചിരുന്ന ചെറിയ തുക മാത്രം. ഇന്ന് ഓരോ ഇനത്തിനും, എന്തിന് ഇലക്ട്രിസിറ്റി നിസ്സാര ഒരു കാര്യമാണ്, ഇലക്ട്രിസിറ്റിയുടെ ചാർജ് ഈടാക്കുന്നതിൽ മുസ്ലിം സ്ഥാപനങ്ങൾക്ക് പ്രത്യേകം.
ഹിന്ദു സ്ഥാപനങ്ങൾക്ക് വർദ്ധിച്ച നിരക്ക്, ഇതെന്ത് നീതിയാണിതുള്ളത്? ഇതാണോ ഇതിനെ ചോദ്യം ചെയ്യുമ്പോഴേക്കും അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഇരവാദം മുഴക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ജിഹാദി സംഘങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഭാരത സർക്കാരിനോടും കേരള സർക്കാരിനോടും വിശ്വ ഹിന്ദു പരിഷത്തിന് അപേക്ഷിക്കുവാനുള്ളത്, മതപരമായ സംവരണ തത്വം പാലിക്കുന്നത് അവസാനിപ്പിക്കണം. ജാതികൾക്കാണ്, ഹൈന്ദവ സമാജത്തിലെ അവാന്തര വിഭാഗങ്ങൾക്ക് അതും കൂടി കൊടുത്ത് ഇന്നും അവരവശത അനുഭവിക്കുകയാണ്. അവർക്കാണ് സംവരണം കൊടുക്കേണ്ടത്. അല്ലാതെ മുസ്ലിമുകൾക്ക് ആ PK കുഞ്ഞാലിക്കുട്ടിയുടെ മകനും മകളും അതേപോലെ യൂസഫ് ലുലു കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള യൂസഫ് അലിക്കും അയാളുടെ മക്കളുമൊക്കെ സംവരണ ആനുകൂല്യങ്ങൾ പറ്റുമ്പോൾ ഇവിടുത്തെ തെരുവോരങ്ങളിൽ കഴിയുന്ന പട്ടിണി പാവങ്ങൾക്ക് ഇത് ലഭിക്കുന്നില്ല എന്ന നഗ്നസത്യമാണ്. ഇത് പാവപ്പെട്ട ഹിന്ദു തിരിച്ചറിയുന്നില്ല. അപ്പൊ അതിനെ ഒന്നുകൂടി മായ്ക്കുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഭീകര സംഘടനകള് ഇവർ ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്നവരുടെ നാവടപ്പിക്കാൻ ശ്രമിക്കുക. അത് ഇനിയുള്ള കാലം വിലപ്പോവില്ല. ഹിന്ദു സമാജത്തെ ബോധവൽക്കരണത്തിലൂടെ ഈ വൈജാത്യം ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി പോലും പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? ഇവിടുത്തെ വിഭവ സമാഹരണത്തിന്റെ മുഖ്യ പങ്ക് മുസ്ലിമിനുള്ളതാണ്. രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, ഈ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിനും അവരുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ പ്രഖ്യാപിച്ചത് എന്താണ്? ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മുഴുവൻ എടുത്ത് മുസ്ലിമിന് കൊടുക്കും. അങ്ങനെ മുസ്ലിം വോട്ട് ഏകോപിതമായി സംഭരിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ സംഘടിത വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഭരണക്കാരെ വരുതിയിൽ വരുത്തിക്കൊണ്ട് ഇത്തരത്തിൽ അനർഹമായി നേടുന്നു. എന്നിട്ട് അവർ പറയുന്ന അനർഹമായി ഞങ്ങൾ ഒന്നും നേടുന്നില്ല എന്ന്. മുസ്ലിം സമൂഹത്തിന് അനർഹമായി നേടുന്നതിന്റെ പട്ടിക എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്, യാതൊരു സംശയമില്ല. അത് ഒരു സംവാദത്തിന് തയ്യാറാണ് എങ്കിൽ മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അത് അവരുടെ മുമ്പിൽ വെക്കുവാൻ വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറാണ്. അതുകൊണ്ട് ഭരണഘടനാ ഭേദഗതിയിലൂടെ അനർഹമായ സംവരണ തത്വങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് ഭരണഘടന ആദ്യ അതിൻ്റെ ഭരണഘടനാ ശില്പികൾ വിവക്ഷിച്ചിരുന്ന മാതിരി ഹൈന്ദവ സമാജത്തിലെ അവാന്തര വിഭാഗങ്ങളായ ജാതി സമൂഹങ്ങൾക്കായിട്ട് ആ സംവരണങ്ങൾ കൊടുക്കണം. മതത്തിന് സംവരണമില്ല. അതുകൊണ്ട് ഇസ്ലാമിക മതം, മുസ്ലിം ഒരു മതമാണ്, ക്രിസ്ത്യാനിറ്റി ഒരു മതമാണ്. അവർക്ക് വിവക്ഷിച്ചിട്ടില്ല, അവർക്ക് കൊടുക്കാനായിട്ട് ഭരണഘടനാ ശില്പികൾ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് ആ പരിപാടി നിർത്തിയേ മതിയാവുള്ളൂ. അനർഹതയുടെ ഇതിൽ കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾ ഒന്ന് കാര്യം മനസ്സിലാക്കണത്, വിശ്വ ഹിന്ദു പരിഷത്ത് മാത്രമല്ലല്ലോ പറയുന്നത്. മാറാട് സംഭവം ഉണ്ടായ സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ AK Antony അവർകൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഈ ഭരണത്തിന്റെ തണലിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് ഭരണത്തെയും സർക്കാരിനെയും സമ്മർദ്ദത്തിലാക്കി അന്യായമായി നേടുന്നത് അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം. അപ്പൊ എത്രത്തോളം ഇസ്ലാമിക സമൂഹം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നു എന്നതിന്റെ പ്രകടിത രൂപമാണ്. AK Antony ഹിന്ദുവല്ല, ക്രൈസ്തവനാണ്. അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് തോന്നുന്നു മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം. അദ്ദേഹം പോലും സഹികെട്ട് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സംവിധാനം ഈ അനർഹമായി നേടുന്നത് വേണ്ട എന്ന് വെക്കാൻ മുസ്ലിം സമൂഹം തയ്യാറാവണം. ഞങ്ങൾക്ക് അനർഹമായതൊന്നും വേണ്ട, അർഹമായത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അർഹമായതിനേക്കാൾ എത്രയോ ഇരട്ടി നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കാൻ ഇസ്ലാമിക സമൂഹം, അതിലെ നല്ലവരായ മുസ്ലിം സഹോദരങ്ങൾ അതിനാണ് തയ്യാറാവേണ്ടത്. ഈ ഭീകരന്മാരെ സമൂഹ മധ്യത്തിൽ ഒറ്റപ്പെടുത്താൻ ദേശീയ മുസ്ലിം സഹോദരങ്ങൾ തയ്യാറാവണം. ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് ഈ അവസരത്തിൽ വ്യക്തമാക്കുവാനായിട്ടുള്ളത്.